നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ കുർത്തി പാന്റിന്റെയും സിഗരറ്റ് പാന്റിന്റെ ഒരു വീഡിയോ ആയിട്ട് വരികയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ റീലിട്ടിരുന്നു, 1200 പാന്റാണ് വന്നത്. നമുക്ക് കുർത്തി പാന്റും സിഗരറ്റ് പാന്റും മിക്സ് ആയിട്ട് ഒരു 1200 പീസ് വന്നിരുന്നു. അതിന്റെ റീൽ എല്ലാവരും കണ്ടു കാണും. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണണം. അപ്പം നമ്മൾ കുറച്ച് പീസുകൾ അതിന്റെ റേറ്റ് പറഞ്ഞുകൊണ്ട് കാണിക്കുകയാണ്. ഞാൻ ഈ കാണിക്കുന്ന കുർത്തി പാന്റാണ്. ഇതിന്റെ എല്ലാ കളറുകളും കാണിക്കുന്നില്ല. ഇതിന്റെ നമുക്ക് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല പ്രീമിയം ക്വാളിറ്റിയിലാണ്. അതാ അടിപൊളി ഐറ്റം ആണ്, നല്ല ക്വാളിറ്റിയാണ്. ഈ ഒരു സൈസ് എന്ന് പറയുന്നത് XXL size ആണ്. നമുക്കിത് XL, XXL, 3XL സൈസിൽ വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം ആണ്. നമ്മുടെ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 310 രൂപയ്ക്കാണ്. 495 രൂപ MRP വരുന്ന ഐറ്റം ആണ്. ഇത് വൺ സൈഡ് പോക്കറ്റുമായിട്ട് വരുന്ന ഐറ്റം ആണ്. കണ്ടില്ലേ, വൺ സൈഡിൽ പോക്കറ്റുമായിട്ട് വരുന്ന ഐറ്റം ആണ്. വൺ സൈഡ് പോക്കറ്റായിട്ട് വരും. അപ്പൊ ഇതിന്റെ നമുക്ക് നല്ല കളർ ചാർട്ടിൽ ഐറ്റം വന്നിട്ടുണ്ട്. അപ്പൊ ഞാനൊരു ഒന്ന് രണ്ട് കളറുകൾ ഇവിടെ കാണിക്കുകയാണ്. ഈ കാണിക്കുന്ന കുർത്തി പാന്റ് ആണ്. ഇതാ ഏറ്റവും കൂടുതൽ നമുക്ക് ഫാൻസി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഐറ്റമാണ് കുർത്തി പാന്റ്. നല്ല ഫാസ്റ്റ് മൂവിംഗ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. നല്ല കോട്ടൺ ആണ് കേട്ടോ, കോട്ടൺ മെറ്റീരിയൽ ആണ്, നല്ല പക്ക ക്വാളിറ്റി ആണ് ഐറ്റം. അപ്പൊ ഇതിന്റെ പ്രൈസ് ആരും മറക്കണ്ട, വെറും 310 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്രീമിയം ക്വാളിറ്റിയാണ്. 495 രൂപയോളം MRP വരുന്ന ഒരു ഐറ്റമാണ്. ഇതിന്റെ പ്രൈസ് കാണിച്ചുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് പലരും റിക്വസ്റ്റ് ഇട്ടിരുന്നു. ദാ എന്റെ അടുത്തൊരു കളർ ഇതാണ്. നമുക്ക് ഈ ഒരു കാണിക്കുന്ന കളറുകൾ മാത്രമല്ല, ഒരു 30-40 കളർ നമുക്ക് വന്നിട്ടുണ്ട്. അത് റീൽസിനകത്ത് പലരും കണ്ടു കാണും. ഇത് ഓൺലൈനായിട്ട് വേണ്ടവർ ഇതിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇതിന്റെ ഫോട്ടോസ്, കളർ ചാർട്ടിന്റെ ഫോട്ടോസ് ഓൺലൈൻ സ്റ്റാഫ് ഇട്ട് തരും. റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ, വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ട് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ കോൾ ചെയ്താൽ മതി. വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ഇടുമ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ കോൾ ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങളുടെ കോൾ അവർ അറ്റൻഡ് ചെയ്യും. അതിനുശേഷം ഈ തരത്തിലുള്ള ഫോട്ടോസ്, നിങ്ങൾ പറയുന്ന തരത്തിലുള്ള പാറ്റേണും ഫോട്ടോസൊക്കെ അവർ നിങ്ങൾക്ക് ഇട്ട് തരികയും ചെയ്യും. അതിന്റെ പല പല കളർ ചാർട്ട് വന്നിട്ടുണ്ട്. ഈ കാണിച്ചിരിക്കുന്ന എല്ലാ കുർത്തി പാന്റിന്റെ ഒരു ഐറ്റം ആണ്. ഒരു മൂന്നാല് കളർ കാണിക്കുന്നേ ഉള്ളൂ. നല്ല അടിപൊളി കളർ ചാർട്ടിൽ റെയർ കളറിലൊക്കെ വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ സാധനം. ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ്. കൂടെ ക്വാളിറ്റിയാണ്. എല്ലാ പാന്റിനും എല്ലാ ടോപ്സിന്റെ കൂടെ ഉപയോഗിക്കാൻ പറ്റിയ തരത്തിലുള്ള കളർ ചാർട്ട് നമ്മളെ കയ്യിലുണ്ട്. അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത് അതുകൊണ്ട് ഇത് കുർത്തി പാന്റിനകത്ത് തന്നെ പ്രീമിയം ക്വാളിറ്റിയിൽ ലിനൻ കോട്ടണിൽ വരുന്നുണ്ട്. ലിനൻ കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇത് കുറച്ച് സൈസ് ഉള്ള ഐറ്റമാണ്, കണ്ടില്ലേ. ഇതൊരു 4XL 5XL ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് പറ്റിയ ടൈപ്പാണ്. രണ്ട് സൈസ് വരുന്നുണ്ട്. ലോക്കൽ ഐറ്റം അല്ല, നല്ല ക്വാളിറ്റി. ഇത് ലിനൻ കോട്ടൺ ആണ് മെറ്റീരിയൽ, നല്ല കോട്ടൺ. അതിന്റെ വൈറ്റ് കളറൊക്കെ കാണുമ്പം ആ ഒരു മെറ്റീരിയലിന്റെ ക്ലാരിറ്റി എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ദാ ഇത് വൈറ്റ് കളറിൽ വരുന്നതാണ്.
ലിനൻ മെറ്റീരിയൽ ആണ്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ലിനൻ മെറ്റീരിയൽ ആണ്. 100% കോട്ടൺ ആണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 465 രൂപയാണ്. 695 രൂപ MRP വരുന്ന ഐറ്റം ആണ്. ഇതിന്റെ 3XL 4XL size ആണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് ഉള്ളത്. ഇത് രണ്ട് സൈഡ് പോക്കറ്റ് വരും. ഇതിന്റെ എല്ലാ കളറുകളും ഉണ്ട് കേട്ടോ. ഇതിന്റെ കളർ ചാർട്ട് എല്ലാ കളറിലും നമുക്ക് വരുന്നുണ്ട്. ഇത് 3XL 4XL സൈസിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. അത് വെറും ലോക്കൽ ഐറ്റം അല്ല, നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ലിനൻ കോട്ടൺ ഐറ്റം ആണ്. അതിന്റെ കളർ ചാർട്ടുകളുണ്ട്, നല്ല വെറൈറ്റി ആയിട്ടുള്ള. ഈ കാണിക്കുന്നത് സിഗരറ്റ് ബോട്ടമാണ്. ഇതിന്റെ ഒരുപാട് കസ്റ്റമർ സിഗരറ്റ് ബോട്ടത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഇതിൽ വന്നിരിക്കുന്നതെന്ന് പറയുന്നത് XL മുതൽ 5XL size വരെ നമുക്ക് വന്നിട്ടുണ്ട്. നമ്മളുടെ പ്രൈസ്, നമ്മളുടെ വില തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. XL മുതൽ 5XL size വരെയും നമ്മളുടെ പ്രൈസ് ലൈക്ര മെറ്റീരിയൽ നല്ല കോട്ടൺ സ്ട്രെച്ചബിൾ ഐറ്റം ആണ്. നമ്മളുടെ പ്രൈസ് 310 രൂപ തന്നെയാണ്. നമുക്കിത് ബൾക്ക് ക്വാണ്ടിറ്റി ആയിട്ട് വരുന്നത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഏറ്റവും ക്വാളിറ്റി ഉള്ള ഐറ്റം ഏറ്റവും വില കുറച്ച് നിങ്ങൾക്ക് തരുന്നത്. ഇതൊരു പ്രീമിയം ക്വാളിറ്റിയാണ്, ലോക്കൽ ഐറ്റം അല്ല. നമുക്ക് ഈ സിഗരറ്റ് ബോട്ടം നമുക്കൊരു 190 രൂപയ്ക്കും 210 രൂപയ്ക്കും നമ്മുടെ കയ്യിലുണ്ട്. ആ ഒരു ഐറ്റം അല്ല, നല്ല പക്ക ക്വാളിറ്റി സാധനമാണ്. ഇതൊരു ഹോൾസെയിൽ റേറ്റ് ആണ്. നമുക്ക് അത്രത്തോളം ക്വാണ്ടിറ്റിയിൽ പ്രോഡക്റ്റുകൾ വരുന്നതുകൊണ്ടാണ് ആ ഒരു വിലയ്ക്ക് നിങ്ങൾക്ക് തരാൻ കഴിയുന്നത്. ഇതിന്റെയും കളർ ചാർട്ടുകളുണ്ട്. ഇതിന്റെയും നിറയെ കളർ ചാർട്ടുകളുണ്ട്. നല്ല നല്ല കളറുകളുണ്ട്. ദാ അതിന്റെ പല പല കളറുകൾ കാണിക്കുകയാണ്. ഈ കാണിക്കുന്ന XL മുതൽ 5XL size വരെ നമുക്ക് സിഗരറ്റ് ബോട്ടം വന്നിട്ടുണ്ട്. ഇപ്പൊ സ്കൂളൊക്കെ തുറക്കുന്ന സമയവും ടീച്ചർമാർക്കായാലും ജോലിക്ക് പോകുന്നവർക്കും കുട്ടികൾക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ തരത്തിലുള്ള ആംഗിൾ ലെങ്തിലായാലും അത്തരത്തിൽ പല തരത്തിലുള്ള ബോട്ടംസ് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പൊ നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഓരോ ഐറ്റങ്ങളും നോക്കി മേടിക്കാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ വാട്സപ്പിൽ ഇതിനോടൊപ്പം കാണിക്കുന്ന രണ്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. വരാൻ പറ്റുന്ന കസ്റ്റമർ നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റങ്ങൾ നോക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. ഈ വീഡിയോയിൽ പറയുന്ന വിലയ്ക്ക് തന്നെയാണ് നമ്മൾ ഓരോ പ്രോഡക്റ്റുകളും നിങ്ങൾക്ക് തരുന്നത്. വരുന്ന ദിവസങ്ങളിൽ നല്ല അടിപൊളി പ്രോഡക്റ്റുകളുമായിട്ട് നമ്മൾ വരുന്നതാണ്. കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ്. ഓക്കെ.